കണ്ണീരൊപ്പാൻ ഒറ്റയ്ക്കല്ല, തടിക്കാട് എം എ അഷ്റഫ് ചാരിറ്റബിൾ സൊസൈറ്റി ഒപ്പമുണ്ട്. കഴിഞ്ഞ നാല് വർഷമായി മാതൃകാപരമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോവുകയാണ് തടിക്കാട് എം എ അഷ്റഫ് charitable society. Area, zonal, ward തലങ്ങളിൽ സൗഹൃദ കൂട്ടായ്മകൾ, വിശപ്പുരഹിത ഗ്രാമം, മെഡിക്കൽ ക്യാമ്പുകൾ, അഗതികൾക്ക് സഹായം, വിദ്യാഭ്യാസ സഹായം, ചികിത്സാ സഹായം, രക്തദാന സേന എന്നിങ്ങനെ വിവിധ പരിപാടികളോടെ മുന്നോട്ടു പോകുമ്പോൾ സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങളെ അംഗീകരിച്ചുകൊണ്ട് കെ എസ് എഫ് ഇ വാങ്ങി നൽകിയ ആംബുലൻസ് സർവീസ് ഉദ്ഘാടനം ചെയ്തു.
ഭീമ building contractors, Anchal, Agasthikode.
സാന്ത്വന പരിചരണ പ്രവർത്തനം, മെഡിക്കൽ ക്യാമ്പ് എന്നിവയും ഇതിന്റെ ഭാഗമായി നടത്തി. തടിക്കാട് ഗവൺമെന്റ് എൽ പി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് ആംബുലൻസ് സർവീസും സാന്ത്വന പ്രവർത്തനങ്ങളുടെ വിപുലീകരണ ഉദ്ഘാടനവും K S F E chairman K Varadarajan നിർവഹിച്ചു.
എന്നെ എന്റെ ഒരു അനുഭവത്തിൽ നിന്നും എനിക്ക് പറയാനാവുന്നത്, ഞങ്ങൾ കൊല്ലത്ത് ഇ കെ നായനാർ സ്മാരക ചാരിറ്റബിൾ സൊസൈറ്റി രൂപീകരിക്കുകയും അവിടെയും കെ എസ് എഫ് ഇ ഇതേപോലെ തന്നെ പതിനേഴ് ലക്ഷത്തിൽ ലധികം രൂപ ചെലവാക്കി ഒരു ആംബുലൻസ് അവിടെയും നൽകിയിട്ടുണ്ട്. അതുകൂടാതെ നമ്മുടെ ജില്ലയിൽ തന്നെ ഞാൻ കെ എസ് എഫ് ഇയുടെ ചെയർമാനായി ചുമതലയേറ്റതിന് ശേഷം വളരെ അർഹതപ്പെട്ട മേഖലകളിലേക്കാണ് സി എസ് ആർ ഫണ്ട് വിനിയോഗിച്ചിട്ടുള്ളത്. നമ്മുടെ ജില്ലയിൽ തന്നെ കലയപുരം ജോസിന്റെ ഒരു സ്ഥാപനമുണ്ട്. ഒരിക്കൽ ഞാൻ ഞങ്ങളവിടെ ഒരു പരിപാടിക്ക് പോയപ്പോൾ പഴയ ചീഫ് സെക്രട്ടറി ആയിരുന്ന എസ് ജെ കെ ജയകുമാർ ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞു, അവിടെ കുറച്ചുകൂടി മെന്റലായി കുഴപ്പങ്ങളൊക്കെയുള്ള
ചാരിറ്റബിൾ സൊസൈറ്റി പ്രസിഡന്റ് എസ് ജയമോഹൻ അധ്യക്ഷനായിരുന്നു. സൊസൈറ്റി സെക്രട്ടറി എം എം ഷാജവാസ് സ്വാഗതം പറഞ്ഞു. കിടപ്പ് രോഗികൾക്ക് സഹായ വിതരണവും ഇതിനോടനുബന്ധിച്ച് നടത്തി. ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആര്യലാൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കീർത്തി പ്രശാന്ത്, C P I M area committee secretary Viswasenan, Edamulakkal ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി സ്ഥിരം അധ്യക്ഷ കെ അജിതകുമാരി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ പി അനിൽകുമാർ, ടി ആർ ഷൌക്കത്ത്, സുശീല മണി, കോൺഗ്രസ് നേതാവ് കെട്ടിടത്തിൽ സുലൈമാൻ, കേരള കോൺഗ്രസ് ജേക്കബ് നേതാവ് സി മോഹനൻ പിള്ള എന്നിവർ പ്രസംഗിച്ചു. ഡോക്ടർ ഷമീർ അഹമ്മദ് സാന്ത്വന പരിചരണം പ്രശ്നങ്ങളും വെല്ലുവിളിയും എന്ന വിഷയത്തിൽ ബോധവൽക്കരണം നടത്തി. കൊല്ലം എൻ എസ് സഹകരണ ആശുപത്രിയുടെ നേതൃത്വത്തിൽ മെഡിക്കൽ ക്യാമ്പ് നടത്തി. സൊസൈറ്റി ട്രഷറർ കെ ഷിബു കൃതജ്ഞത പറഞ്ഞു. സൗജന്യ ക്യാമ്പിൽ general medicine, gynaecology, E N T, cancer, paediatric, dental വിഭാഗങ്ങളിലെ ഡോക്ടർമാരുടെ സേവനം നടത്തി. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.